ഒരു കുപ്പി മദ്യത്തിന് വില വെറും 99 രൂപ. ഈ മാസം 12 മുതൽ ആന്ധ്രാപ്രദേശിലാണ് കുറഞ്ഞ വിലയ്ക്ക് നല്ല മദ്യം ലഭിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ഗുണമേന്മയുള്ള മദ്യം ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് മറ്റേതെങ്കിലും സംസ്ഥാനത്ത് ലഭിക്കുമോ എന്ന കാര്യം സംശയമാണ്. സംസ്ഥാനത്ത് നടപ്പാക്കുന്ന പുതിയ മദ്യനയത്തിന്റെ ഭാഗമായാണ് മദ്യത്തിന് ഇത്രയും വില കുറയുന്നത്. പുതിയ മദ്യനയത്തിലൂടെ കൂടുതൽ വരുമാനമാണ് സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത് എന്ന് വ്യക്തം. മദ്യനയം നടപ്പിലാക്കുന്നതോടെ സംസ്ഥാനത്തിന് 5500 കോടിയുടെ അധിക വരുമാനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. താഴ്ന്ന വരുമാനത്തേക്കാൾ വ്യാജമദ്യം ഉപയോഗിക്കുന്നത് തടയാനാണ് കുറഞ്ഞ വിലയ്ക്ക് ഗുണമേന്മയുള്ള മദ്യം വിൽക്കുന്നത് എന്നാണ് അധികൃതർ പറയുന്നത്. താഴ്ന്ന വരുമാനക്കാരെ ലക്ഷ്യമിട്ട് മുന്തിയ ഇനങ്ങൾ ഉൾപ്പെടെ കൂടുതൽ ബ്രാൻഡുകൾ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാകുമെന്നും അധികൃതർ പറയുന്നുണ്ട്. ഇതിനൊപ്പം സ്വകാര്യ ചില്ലറ വ്യാപാരികളെ പരമാവധി പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംസ്ഥാനത്തുടനീളം 3736 റീറ്റെയിൽ മദ്യഷോപ്പുകൾ സ്വകാര്യവൽക്കരിക്കുകയും ചെയ്യും. ലൈസൻസ് ഇനത്തിൽ തന്നെ ഇതിലൂടെ ലക്ഷങ്ങൾ സർക്കാർ ഖജനാവിലെത്തും. പുതിയ മദ്യനയത്തിന് 2 വർഷത്തെ കാലാവധിയാണ് ഉണ്ടാവുക. എന്നാൽ പുതിയ മദ്യനയത്തിനെതിരെ വ്യാപക വിമർശനം ഉയരുന്നുമുണ്ട്. ശരിക്കും വികലമായ നയമെന്നാണ് പൊതുവെയുള്ള ആക്ഷേപം. കുടുംബങ്ങളെ തകർക്കാൻ മാത്രമേ ഇത് ഉപകരിക്കൂവെന്നും സംസ്ഥാനത്തെ പാവപ്പെട്ടവർ ഗുരുതര രോഗങ്ങൾക്ക് അടിമയാകുമെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ജനങ്ങൾ വ്യാജമദ്യം വാങ്ങിക്കുടിച്ച് ജീവൻ നഷ്ടപ്പെടുത്താനായിരിക്കാനാണ് സർക്കാർ മുന്തിയ ഇനം മദ്യം വില കുറച്ചു കൊടുക്കുന്നത് എന്നാണ് മദ്യനയത്തെ അനുകൂലിക്കുന്നവർ പറയുന്നത്. ഇന്നലെയാണ് ചന്ദ്രബാബു നായിഡു സർക്കാർ പുതിയ മദ്യനയം പ്രഖ്യാപിച്ചത്. ഹരിയാനയിലേതുപോലെ സ്വകാര്യ വിതരണക്കാർക്ക് മദ്യവിൽപ്പനയ്ക്ക് അനുമതി നൽകുന്നതാണ് തീരുമാനം. ഇതിലൂടെ 5500 കോടി രൂപയുടെ നികുതി വരുമാനമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ 5 വർഷമായി മദ്യവിൽപ്പനയിലുണ്ടായ മാന്ദ്യം പരിഹരിക്കുകയാണ് ലക്ഷ്യമെന്നും സർക്കാരിനോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നു. 2 വർഷത്തേക്കാണ് പുതിയ മദ്യനയത്തിന്റെ കാലാവധി. പുതിയ മദ്യനയം വരുന്നതോടെ സംസ്ഥാനത്തെ 3736 മദ്യഷോപ്പുകൾ സ്വകാര്യവൽക്കരിക്കപ്പെടും. മദ്യവിൽപ്പനയ്ക്കുള്ള ലൈസൻസ് ഓൺലൈൻ നറുക്കെടുപ്പിലൂടെയാകും നിശ്ചയിക്കുക. 50 ലക്ഷം മുതൽ 85 ലക്ഷം വരെ ഫീസ് നിശ്ചയിച്ച 4 ലൈസൻസ് കാറ്റഗറികളും ഉണ്ടാകും. മദ്യവിൽപ്പനയുടെ 20% ലാഭം കടയുടമകൾക്ക് ലഭിക്കാം. 5 വർഷത്തേക്ക് 1 കോടി രൂപ ലൈസൻസ് ഫീസ് ഈടാക്കി 12 പ്രീമിയം മദ്യവിൽപ്പനശാലകൾ തുറക്കാനും സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. വിജയവാഡ, വിശാഖപട്ടണം, രാജമഹേന്ദ്രവാരം, കാക്കിനട, ഗുണ്ടൂർ, നെല്ലൂർ, കർണൂർ, കടപ്പ, അനന്തപൂർ എന്നീ നഗരങ്ങൾക്കാണ് പ്രീമിയം ഔട്ട്ലെറ്റുകൾ ആരംഭിക്കുന്നതിൽ മുൻഗണന. പ്രീമിയം സ്റ്റോറുകൾക്ക് മിനിമം 4000 ചതുരശ്രയടി വിസ്തീർണമാണ് നിഷ്കർഷിച്ചിട്ടുള്ളത്. മാതൃകാ മദ്യഷോപ്പുകളാണ് ചന്ദ്രബാബു നായിഡു സർക്കാരിന്റെ ലക്ഷ്യം. ഐസ് ബക്കറ്റുകൾ, ഐസ് കുത്തിയെടുക്കാനുള്ള ടോങ്ങുകൾ, വൈൻ കോർക്ക് നീക്കുന്നതിനുള്ള സ്ക്രൂ, ഐസ് ട്രേ, ഗ്ലാസുകൾ, വൈൻ ഗ്ലാസുകൾ തുടങ്ങിയവ മദ്യത്തിന് പുറമെ മാതൃകാ മദ്യഷോപ്പിലുണ്ടാകും. കഴിഞ്ഞ 5 വർഷം കൊണ്ട് പകുതിയാണ് ആന്ധ്രയിലെ മദ്യവിൽപ്പന കുറഞ്ഞത്. മദ്യത്തിന്റെ വില വർദ്ധിച്ചതും പ്രാദേശിക തലത്തിൽ വാറ്റ് സജീവമായതുമാണ് ഇതിന് കാരണമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പുതിയ മദ്യനയത്തിൽ ആന്ധ്രയിൽ പുതിയ ബ്രൂവറികൾ സ്ഥാപിക്കുന്നതിനും തീരുമാനമായിട്ടുണ്ട്. 300 മുതൽ 500 കോടി വരെ ഓരോ ബ്രൂവറിയും സ്ഥാപിക്കാൻ ചിലവ് വരുമെന്നാണ് കണക്കുകൂട്ടുന്നത്. News desk, Keralakaumudi.